കള്ളക്കുറിച്ചി മദ്യദുരന്തം ഡി എം കെക്കും ഇന്ത്യാ സഖ്യത്തിനുമെതിരെ രാഷ്ട്രീയ ആയുധമാക്കാൻ ബി ജെ പി. മദ്യദുരന്തങ്ങൾ തമിഴ്നാട്ടിൽ തുടർക്കഥയാണെന്നും കള്ളക്കുറിച്ചി മദ്യദുരന്തത്തിൽ സി ബി ഐ അന്വേഷണം വേണമെന്നും ബി ജെ പി ദേശീയ സെക്രട്ടറി അനിൽ ആന്റണി ആവശ്യപ്പെട്ടു.
മദ്യദുരന്തത്തിൽ തമിഴ്നാട് സർക്കാരിന് വീഴ്ചയുണ്ടായെന്നും സർക്കാരും മദ്യമാഫിയയും തമ്മിൽ ബന്ധമുണ്ടെന്നുമുള്ള ആരോപണമാണ് ബി ജെ പിയുടേത്. മദ്യദുരന്തങ്ങൾ തുടർച്ചയായി ഉണ്ടായിട്ടും തമിഴ്നാട് സർക്കാരിന് ഇക്കാര്യത്തിൽ യാതൊരു നടപടിയും സ്വീകരിക്കാൻ കഴിയുന്നില്ലെന്ന് ബി ജെ പി ദേശീയ സെക്രട്ടറി അനിൽ ആന്റണി പറഞ്ഞു. കള്ളക്കുറിച്ചി മദ്യദുരന്തത്തിൽ സ്വതന്ത്രവും നീതിപൂർവകവുമായ അന്വേഷണം വേണമെന്നും സി ബി ഐ അന്വേഷണമാണ് ഉചിതമെന്നും അനിൽ ആന്റണി കൂട്ടിച്ചേർത്തു.
തമിഴ്നാട് സ്റ്റേറ്റ് ഗവൺമെൻറ് അവരിന്നും പത്ത് ലക്ഷം ഒരു തുച്ഛമായൊരു തുകയാണ് ഇന്ന് അവർ പറയുന്നത്. അതുപോലെ തന്നെ ഇതുവരെ മുഖ്യമന്ത്രി അവിടെ പോയിട്ടില്ല. ഭാരതീയ ജനതാ പാർട്ടി ശക്തമായ അവിടെ C B I enquiry, independent പ്രോബിന് വേണ്ടി സി ബി ഐ എൻക്വയറി വേണമെന്ന് തന്നെയാണ് നമ്മുടെ നിലപാട്.
മദ്യദുരന്തത്തിന് കാരണം സ്റ്റാലിൻ സർക്കാരിന്റെ പിടിപ്പുകേടാണെന്ന് ബി ജെ പി ആരോപിക്കുന്നു. ഡി എം കെ സർക്കാരിനെ കുറ്റപ്പെടുത്തുന്ന സമീപനമാണ് ബി ജെ പിയുടേത്. ഡി എം കെ സർക്കാരിന്റെ ഗുരുതര വീഴ്ചയിൽ ഇന്ത്യ സഖ്യം മൗനം പാലിക്കുകയാണെന്നും ബി ജെ പി ആരോപിക്കുന്നു. എക്സൈസ് വകുപ്പും ഉദ്യോഗസ്ഥ സംവിധാനവും ഒക്കെ പരാജയപ്പെട്ടെന്നും ബി ജെ പി ചൂണ്ടിക്കാട്ടുന്നു. സംസ്ഥാന സർക്കാർ മദ്യദുരന്തത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് മതിയായ സാമ്പത്തിക സഹായം നൽകണമെന്നും ബി ജെ പി ആവശ്യപ്പെടുന്നു. Amrita News, New Delhi.